യുവതിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയിൽ ചവറ കുടുംബ കോടതി മുൻ ജഡ്ജി വി ഉദയകുമാറിന് സസ്പെൻഷൻ. വിവാഹമോചന കേസിൽ ഹാജരാകാനെത്തിയപ്പോൾ അതിക്രമം നടത്തിയെന്ന യുവതിയുടെ പരാതിയിലാണ് നടപടി. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടേതാണ് തീരുമാനം.
യുവതിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയിലാണ് കുടുംബ കോടതി മുൻ ജഡ്ജി വി ഉദയകുമാറിനെ സസ്പെൻഡ് ചെയ്തത്. വിവാഹമോചന കേസിൽ ഹാജരാകാനെത്തിയപ്പോൾ ലൈംഗിക അതിക്രമം നടത്തിയെന്ന യുവതിയുടെ പരാതിയിലാണ് ചവറ കുടുംബ കോടതി മുൻ ജഡ്ജി വി ഉദയകുമാറിനെ സസ്പെൻഡ് ചെയ്തത്. യുവതിയുടെ പരാതിയിൽ ഹൈക്കോടതി രജിസ്ട്രാർ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടേതാണ് തീരുമാനം. ഹൈക്കോടതിയിൽ നിന്ന് നീതി കിട്ടുമെന്ന് പരാതിക്കാരിയായ യുവതി നേരത്തെ പ്രതികരിച്ചിരുന്നു. യുവതി ജില്ലാ ജഡ്ജിക്ക് നൽകിയ പരാതി ഹൈക്കോടതിക്ക് കൈമാറുകയായിരുന്നു. കോടതിയുടെ പരിഗണനയിലുള്ളതിനാൽ പോലീസിനെ സമീപിക്കേണ്ടെന്ന് യുവതി തീരുമാനിച്ചിരുന്നു. വിവാഹമോചന കേസിന് ഹാജരായ യുവതിയോട് ജഡ്ജി വി ഉദയകുമാർ അപമര്യാദയായി പെരുമാറിയെന്നാണ് പരാതി. കഴിഞ്ഞ ഓഗസ്റ്റ് പത്തൊൻപതിനാണ് തന്റെ ചേംബറിലെത്തിയ യുവതിയോട് ജഡ്ജി അപമര്യാദയായി പെരുമാറിയതത്രേ. പിന്നാലെ ഇരുപതാം തീയതി ജഡ്ജിയെ സ്ഥലം മാറ്റിയിരുന്നു. News bureau, Chavara.